നമ്മളെല്ലാവരും ബ്രെഡ് കൊണ്ട് പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരാണ്. കുട്ടികൾ എപ്പോഴും പറയും ഒരേ തരം പലഹാരം ഇഷ്ടമല്ല, വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരണമെന്ന്. അങ്ങനെ ബ്രെഡ് കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരു പലഹാരമാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ബ്രെഡ് ഞാൻ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായ മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ പെരട്ട് മസാലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തു. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങാ നീരും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കാം. പിന്നീട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ചിക്കൻ പെരട്ട് മസാലയ്ക്ക് പകരം മീറ്റ് മസാലയാണെങ്കിലും ചേർത്താൽ മതി. പിന്നെ ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ബ്രെഡ് മുക്കി വെക്കാവുന്നതാണ്. എല്ലാ ബ്രെഡ് കഷ്ണങ്ങളും ഇതുപോലെ മുക്കിയെടുത്ത് വെക്കുക. ഇനി നമുക്ക് ഇത് അല്പസമയം ഫ്രിഡ്ജിൽ സെറ്റാകാൻ വെക്കാവുന്നതാണ്. സെറ്റായതിന് ശേഷം ഇത് നല്ല ചൂടുള്ള എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ലെവലിലേ വെക്കാവൂ. ഒരുപാടായാൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യുക. സാധാരണ നമ്മൾ ബ്രെഡ് ഓംലെറ്റ് ഒക്കെയല്ലേ ഉണ്ടാക്കാറുള്ളത്. ബ്രെഡ് വെച്ച് ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. പ്രത്യേകിച്ച് ചിക്കനൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ പുറത്ത് കുറച്ച് ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കുട്ടികൾക്ക് ടൊമാറ്റോ സോസിൻ്റെ സ്വാദ് ഇഷ്ടമല്ലേ, അപ്പം ഇതും കൂടി ആകുമ്പോൾ അവർ കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇതൊന്ന് ഒഴിച്ച് ഇതിലെല്ലാം ഒന്ന് നന്നായിട്ട് പുരട്ടി വെക്കുന്നത്. കുട്ടികളിത് കഴിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയുക. ഇനി അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം.